സർ, കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആറുവരി പാത വരാൻ പോവുകയാണ്. ഇത് എത്രയോ വർഷം മുമ്പ് നടപ്പാക്കേണ്ട കാര്യമായിരുന്നു. നമ്മുടെ വാഹനങ്ങളുടെ എണ്ണം ക്രമാനുഗതമായിട്ട് വർദ്ധിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ ചില ഭാഗങ്ങളിൽ എലിവേറ്റഡ് ഹൈവേ ആണ്, അതായത് തൂണുകൾ നിർമ്മിച്ച് അതിൻ്റെ മേളിലൂടെ പാലം നിർമ്മിച്ച് മുകളിലൂടെയും താഴെ കൂടെയും വാഹനങ്ങൾ പോകാം. പക്ഷേ ചിലയിടത്ത് അങ്ങനെയല്ല, വലിയ രീതിയിൽ റോഡിൻ്റെ ഇരുവശങ്ങളെയും തമ്മിൽ വേർതിരിക്കുന്ന രീതിയിൽ പാലങ്ങൾ നിർമ്മിച്ചുകൊണ്ട് അതിൻ്റെ അടിയിൽ കൂടെ പോകണമെങ്കിൽ തന്നെ രണ്ട് കിലോമീറ്ററോ മൂന്ന് കിലോമീറ്ററോ ഒക്കെ ചുറ്റി സഞ്ചരിച്ച് യു ടേൺ എടുക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ പലയിടത്തും പ്രക്ഷോഭ പരിപാടികളുമായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ സാറ് തന്നെ കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലൊരു പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുത്തു. അതിൽ തൊട്ടടുത്ത മണ്ഡലങ്ങൾ നോക്കണം. അപ്പോൾ ഹരിപ്പാട്, അവിടെ രമേശ് ചെന്നിത്തലയാണ് എം എൽ എ, അവിടെ എലിവേറ്റഡ് ഹൈവേ ആണ്. ഇപ്പുറത്തേക്ക് വരുമ്പോൾ കായംകുളത്ത് അല്ലെങ്കിൽ ഓച്ചിറ വരെയുള്ള ഭാഗത്ത് അവിടെ വരുമ്പം ഇതുപോലെ തന്നെ ഈ പറയുന്ന റോഡിനെ രണ്ടായിട്ട് വേർതിരിക്കുന്നു. തിരിച്ച് കരുനാഗപ്പള്ളിയിലേക്ക് പോകുമ്പോൾ അവിടെയും പാലത്തിന് മുകളിലൂടെ ഹൈവേ പോകുന്നു.
എലിവേറ്റഡ്.
എന്താണ് ശരിക്കും സംഭവിക്കുന്നത്?
യഥാർത്ഥത്തിൽ കേരളത്തിലെ ഹൈവേ വികസനം വളരെ മുമ്പേ നടക്കേണ്ട ഒരു കാര്യമാണ്, ഒരു തർക്കമില്ല. അത് കേരളത്തിലെ ഹൈവേക്ക് വികസിപ്പിക്കാൻ വേണ്ടി മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പാണ് നമ്മൾ സ്ഥലം ഏറ്റെടുത്തത്.
ഉം. ഉം.
പ്രത്യേകിച്ചും തിരുവനന്തപുരം മുതൽ കൊടുങ്ങല്ലൂർ വരെ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്.
ഉം.
മുപ്പത് മീറ്റർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. ആ മുപ്പത് മീറ്ററിൽ ഹൈവേ നിർമ്മിക്കാനായിരുന്നു അന്ന് തീരുമാനം. അത് കഴിഞ്ഞ് കാലം കുറേ കഴിഞ്ഞു, കാലം കഴിഞ്ഞു പോയി. അത് പല കാരണങ്ങളാണ് കേരളത്തിലത് ഭൂമിയെ മറ്റേ മറ്റു രീതിയിൽ നിർമ്മാണം നടന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് നിർമ്മാണം ആരംഭിക്കാൻ ആരംഭിക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ച് മുതൽ ഇതിൻ്റെ പ്രപ്പോസൽ വരുന്ന കാലം മുതൽ ഈ വിഷയത്തിൽ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ. ഉം.
അന്ന് ഞങ്ങളിത് സംസാരിക്കാൻ തുടങ്ങിയാൽ ഉടനെ നിങ്ങൾ ഹൈവേ വേണ്ടാന്ന് പറയുന്നവരാണ് എന്നാണ് ഞങ്ങളെ പറ്റി പറയുക, വികസന വിരോധികൾ.
വികസന വിരോധികൾ.
യഥാർത്ഥത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടിരുന്ന എന്താണെന്ന് ഇന്ന് രേഖയിലുണ്ട്. ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം മുഖ്യമന്ത്രിമാർക്ക്, കേന്ദ്രമന്ത്രിമാർക്ക്, എം പിമാർക്ക്, എം എൽ എമാർക്ക് ഒക്കെ കൊടുത്ത പല പാർട്ടികളാണ് ഇവരൊക്കെ, മാറി മാറി വരുമല്ലോ. ഇവർക്കൊക്കെ കൊടുത്ത നമ്മൾ കൊടുത്ത നിർദ്ദേശങ്ങൾ, ചർച്ചയിൽ നമ്മൾ ഉന്നയിച്ച ആവശ്യങ്ങളുണ്ട്. അതിലൊരു പ്രധാന കാര്യം, കേരളത്തിന്റെ സാമൂഹ്യ പാരിസ്ഥിതിക സാമ്പത്തിക അവസ്ഥയ്ക്ക് യോജിച്ചതല്ല ഈ ഹൈവേകൾ, ഇവരുടെ ഡിസൈൻ. അതാണ് പ്രശ്നം. എന്താ കാര്യം? ഇപ്പോൾ സിനു കേരളത്തിന് പുറത്ത് ഹൈവേയിൽ യാത്ര ചെയ്തു യാത്ര ചെയ്യുമ്പോൾ നമ്മളൊരു അമ്പത് കിലോമീറ്റർ പോകുമ്പോൾ പോലും ഒരു ക്രോസ് റോഡ് കാണില്ല, അവിടെ മനുഷ്യരില്ല.
അതെ, കാണില്ല. അതെ, മനുഷ്യവാസം കുറവാണ്.
അതാണ് പ്രശ്നം. മനുഷ്യവാസം കുറവാണ്. ഒരു അമ്പത് കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഒരു ക്രോസ് റോഡ് വരിക, അല്ലെങ്കിൽ ചെറിയൊരു ടൗൺ വരും, അല്ലെങ്കിൽ ഒന്നൊരു ചെറിയ ഗ്രാമം വരും. കേരളത്തിന്റെ സ്ഥിതി എന്താ? ഒരു ലോങ് വില്ലേജോ ലോങ് ടൗണാണ് കേരളം.
അതെ,
ഈ നിലവിലുള്ള ഹൈവേയാണ് നമ്മൾ വികസിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ രണ്ട് വശത്തുമായി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ആളുകൾ മാത്രമല്ല, വ്യാപാര സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ആശുപത്രികൾ ഒക്കെ ഉണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉണ്ട്.
നമുക്ക് ഫ്രീ സ്ഥലമില്ല.
ഫ്രീ സ്ഥലമില്ല. ഫ്രീ സ്ഥലമില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ടാമത്തെ കാര്യം, ഇവിടെയൊക്കെ ആളുകൾ താമസിക്കുകയാണ്. ഇവർക്ക് നിരന്തരം ഈ റോഡ് ക്രോസ് ചെയ്യേണ്ടി വരും.
ആ,
അതിനുള്ള സൗകര്യം ഇല്ലെങ്കിൽ ഇത് മുറിഞ്ഞു പോകും. എക്സ്പ്രസ് ഹൈവേ പ്രപ്പോസൽ വന്ന കാലത്ത് സി പി എം അടക്കമുള്ള ആളുകൾ പറഞ്ഞൊരു കാര്യം, മനുഷ്യരെ ഇങ്ങനെ വേർതിരിപ്പിക്കുന്ന മതിലുകൾ പാടില്ല. ഞാനും അതിൻ്റെ കൂടെ നിന്നാളാണ്.
അതെ, അന്ന് M K Muneer അല്ലേ?
M K എം കെ മുനീറിനോട് നമ്മൾ പറഞ്ഞതാണ്. ആ അപ്പോൾ അന്ന് കളിയാക്കിയത് പശുവിനെ അവിടെ കെട്ടാൻ പറ്റുമോ, പശുവിനെ ഇവിടെ, പശുവിനെ കെട്ടലല്ല, നിങ്ങളുടെ ആശുപത്രി ഇപ്പുറത്ത്, മെഡിക്കൽ ഷോപ്പ് ഇപ്പുറത്ത്, അങ്ങനെയുണ്ട് ആശുപത്രിയുടെ ഓപ്പോസിറ്റ്, നിങ്ങളുടെ സ്കൂൾ ഇപ്പുറത്ത്, സ്കൂളിൻ്റെ ബസ് സ്റ്റോപ്പ് ഇപ്പുറത്ത്, വീട്ടിൽ നിന്ന് കുട്ടിയെ അങ്ങോട്ട് കൊണ്ടുവിടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ പള്ളി, അമ്പലം എല്ലാം ഉണ്ട്.
ഉം. ആ.
അപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ് പള്ളിയുണ്ട്.
ഉം.
ഞാൻ ആ പള്ളിയിലേക്കാണ് പോവുക.
അതെ.
നേരെ മറിച്ച് ഞാൻ പിന്നെ രണ്ടര കിലോമീറ്റർ കറങ്ങി പള്ളിയിലേക്ക് വരേണ്ട കാര്യമില്ല.
ആ.
അപ്പൊ ആ പള്ളി, അമ്പലം, ആശുപത്രിയോ എല്ലാം ഉണ്ട്, വായനശാല ഒക്കെ ഉണ്ട്. അത്രയ്ക്കും തിങ്ങി നിറഞ്ഞൊരു സ്ഥലമാണ് കേരളത്തിന്റെ ഹൈവേയുടെ രണ്ട് വശവും. അതുകൊണ്ട് തന്നെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ ആളുകൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇടപ്പള്ളി മുതൽ മണ്ണുത്തി വരെയുള്ള റോഡാണ് ആദ്യം ഇവിടെ ഹൈവേ ആക്കിയത്.
ആ.
അവിടെ ഇരുപത്തിമൂന്ന് സിഗ്നലുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സിഗ്നൽ വരുന്നത് ഹൈവേയിൽ?
ക്രോസ് റോഡുകൾ.
ക്രോസ് റോഡുകൾ വരുന്നു. ഈ ക്രോസ് റോഡുകളിലൂടെയൊക്കെ ബസ് പോകുന്നുണ്ട്.
ആ.
കേരളത്തിലെ ബസ്സുകൾ, സ്കൂൾ ബസ്, കാറ് നിരന്തരം പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അവിടെയൊക്കെ സിഗ്നൽ വരും. ഇരുപത്തിമൂന്ന് സിഗ്നൽ ഇട്ട് നിങ്ങൾക്ക് എന്ത് സ്പീഡിലാണ് വണ്ടി പോകാൻ പറ്റുക? നമ്മൾ ഓടിച്ചു നോക്കുക, അറുപത്താറ് കിലോമീറ്ററിൽ ഇരുപത്തിമൂന്ന് സിഗ്നൽ ഇട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് സ്പീഡിൽ പോകാൻ പറ്റുക?
പറ്റില്ല.
അത് പറ്റില്ല. അതുകൊണ്ട് കേരളത്തിൽ വേണ്ടത് ഇതല്ല. എടുത്തിട്ടുള്ള മുപ്പത് മീറ്ററിൽ നിങ്ങൾ നാല് വരിപ്പാത പണിയുക.
ഉം.
അതിൻ്റെ സെൻറ്ററിൽ തൂണിട്ട് നിങ്ങൾക്ക് നാല് വരിപ്പാത മുകളിൽ കൂടി പണിയാം.
ഉം.
എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എട്ട് വരിപ്പാതയായി.
എട്ട് പതേ.
താഴെയുള്ളവർക്ക് ബുദ്ധിമുട്ടില്ല, സാമൂ സാമൂഹ്യമായൊരു വേർതിരിവ് വരുന്നില്ല.
അതെ. ഉം.
മാത്രമല്ല, അങ്ങനെയാവുമ്പോൾ ഭൂമിയുടെ സ്വഭാവം അത്ര പ്രശ്നമല്ല.
ഉം.
ഇപ്പൊ പണിയുന്നത് അത് നമുക്ക് പാരിസ്ഥിതികമായ ഘടകത്തിൽ വരുമ്പോൾ വരാം. അപ്പോൾ ഇതൊരു കാര്യം. രണ്ടാമത്, ഈ കേരളത്തിന്റെ പാരിസ്ഥിതിക ഘടന.
ഉം.
കേരളം വളരെ വൾണറബിളാണ്.
അതെ.
പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനെട്ടോടു കൂടി നമുക്ക് മനസ്സിലായി വെള്ളം ശക്തിയായി പടിഞ്ഞാട്ട് ഒഴുകുന്ന ഒരു സ്ഥലമാണ് കേരളം. പുഴയിൽ കൂടിയാ മുമ്പ് ഒഴുകിയിരുന്നത്, ഇപ്പോൾ പുഴയിൽ കൂടിയല്ല ഒഴുകണേ, നാട്ടിൽ കൂടിയാണ് ഒഴുകണേ.
ഉം.
അപ്പോൾ കാലാവസ്ഥാ മാറ്റമടക്കം ഉള്ള പ്രശ്നങ്ങൾ. ചതുപ്പാണ് കേരളത്തിൻ്റെ നല്ലൊരു ഭാഗം. അപ്പോൾ ഈ മഴവെള്ളം വരികയും ചതുപ്പിൽ പണിയുകയും ചെയ്താൽ ഇപ്പൊ ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, വലിയ മതിൽ കെട്ടി, ചൈനീ വൻമതിൽ പോലെ രണ്ട് വശത്തും കെട്ടി അതിനകത്ത് മണ്ണ് നിറച്ച് അതിൻ്റെ മീതെ കൂടി കൊണ്ടുപോകുക എന്നുള്ളത് വടക്കേ ഇന്ത്യയിൽ ഇത് നടക്കും, പാരിസ്ഥിതികമായി നടക്കും.
അതെ. ഉം.
കാരണം അവിടെ തറ ഇങ്ങനത്തെ മഴയൊന്നുമുള്ള സ്ഥലമല്ല, നല്ല ഉറച്ച ഭൂമിയാണ്, പാറയാണ്.
ആ.
ഇവിടെ അതല്ല, പാടം, ചതുപ്പ്. ഇപ്പോൾ കീഴാറ്റൂര് സമരത്തെക്കുറിച്ച് പറഞ്ഞു.
അതെ.
കീഴാറ്റൂര് മാത്രമല്ല, കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഈ പാടങ്ങളും ചതുപ്പുകളും നികത്തിയാണ് ഈ ഹൈവേ ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ.
അപ്പൊ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ വെള്ളം പടിഞ്ഞാട്ട് ഒഴുകില്ല. ആളുകൾക്ക് പോകാൻ പറ്റില്ല എന്ന് മാത്രമല്ല, വെള്ളം പടിഞ്ഞാട്ട് ഒഴുകില്ല. ഇപ്പൊ പല സ്ഥലങ്ങളിലും ഇതിനകത്ത് അണ്ടർപാസ് ഉണ്ടാക്കി.
ഉം.
ഇപ്പൊ അണ്ടർപാസ് ആണ് നേരത്തെ പറഞ്ഞ ഒരു പരിഹാരം.
ആ.
അണ്ടർപാസ് ഉണ്ടാക്കിയപ്പോൾ സാമൂഹ്യമായി വീണ്ടും പ്രശ്നം വന്നു. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ വണ്ടാനം മെഡിക്കൽ കോളേജ്, മെഡിക്കൽ കോളേജിന് മുമ്പിൽ വലിയൊരു മതിൽ.
ഉം.
എന്നിട്ട് ചെറിയൊരു അണ്ടർപാസ്. അപ്പൊ എന്ത് പറ്റുമെന്നറിയാം? മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ആലോചിക്കണം, എപ്പോഴും ആംബുലൻസ് എങ്കിലും വരികയും പോവുകയും ചെയ്യും. ആളുകൾ വരുന്നത് പോട്ടെ, വരികയും പോവുകയും ചെയ്യും.
അതെ, ആംബുലൻസുകൾ എപ്പോഴും
രണ്ട് ആംബുലൻസ് വന്നാൽ ക്രോസ് ചെയ്ത് നിൽക്കാൻ പറ്റാത്ത സ്ഥലത്തിലാണ് അവിടെ അണ്ടർപാസ്.
അണ്ടർപാസ് ഉണ്ടാകും.
അതെങ്ങനെയാണ് നടക്കുക? അത് നമുക്ക് ഒരു കാലത്തും അങ്ങനെ അണ്ടർപാസ്. ഞാൻ ഇന്നലെ ഓച്ചിറ പോയി. ഓച്ചിറ അവിടെ ചെല്ലുമ്പോൾ ഓച്ചിറ ക്ഷേത്രം അറിയാലോ.
അതെ അതെ
ഓച്ചിറ ക്ഷേത്രത്തിൽ പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം ആളുകൾ വരുന്ന ഉത്സവങ്ങളുണ്ട്.
ഉണ്ട്. അതെ ആ
അതിനു മുമ്പിൽ ഒരു മതിലാണ്. എന്നിട്ട് ചെറിയൊരു അണ്ടർപാസ് ഇട്ട് കൊടുത്താൽ ഈ ആളുകൾ എങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകും? എന്ത് സ്റ്റാമ്പീഡ് വരെ ഉണ്ടായിക്കൂടെ അവിടെ?
അതെ സാർ, ഇപ്പോൾ ഓച്ചിറയും കായംകുളം ഇതിന് സമാനമായ അവസ്ഥയുണ്ട്.
സമാനം സ്ഥലമുണ്ട്.
ഈ സമാനമായി വരുമ്പോൾ ഈ ഒന്ന് ഒന്ന് യു ടേൺ എടുക്കണമെങ്കിൽ ഒന്നര കിലോമീറ്റർ ദൂരെ.
ഒന്നര കിലോമീറ്റർ പോകണം.
അപ്പോൾ അതൊരു
അപ്പൊ അവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഈ ഹൈവേ കൂടി പോകുക എത്ര ശതമാനം വാഹനങ്ങളാണെന്നും കൂടി മനസ്സിലാക്കുമ്പോൾ മനസ്സിലാവുക, എഴുപത് ശതമാനം വാഹനങ്ങളും ഹൈവേക്ക് പുറത്താണ്. നോക്കിക്കോളൂ, two wheeler, three wheeler, local bus, school bus, ഇതിനൊന്നും ഇതിന്റെ മീതെ പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല.
ലോക്കൽ യാത്രയുള്ള എന്ന് പറഞ്ഞാൽ എഴുപത് സൈക്കിള് എഴുപത് ശതമാനം ആളുകളും യാത്ര ചെയ്യുന്നത് സർവീസ് റോഡിൽ കൂടിയും മുപ്പത് ശതമാനം ആളുകൾ അതിവേഗത്തിൽ ഹൈവേ കൂടിയും പോകും.
അതെ അതെ,
അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിച്ചു? താഴെയുള്ളവന്റെ യാത്ര മുഴുവൻ ദുരിതത്തിലാവും.
ദുരിതത്തിലാവും.
ഒന്ന് ഒന്ന് താഴെ അവന് ഈ പറഞ്ഞ പോലെ കറങ്ങി വരേണ്ടി വരും. അപ്പൊ അതൊരു പ്രധാന കാര്യമാണ്. അതുകൊണ്ട് ബഹുഭൂരിപക്ഷത്തിനും വലിയ അസൗകര്യമാണ് ഹൈവേ ഡിസൈൻ എന്ന് തന്നെയാണ് നമ്മൾ ആദ്യം മുതൽ പറഞ്ഞിരുന്നത്.
ഉം
കേരളത്തിൽ, ഇപ്പൊ തമിഴ്നാട്ടിൽ ചെയ്യാന്നേ, ഒരുപക്ഷെ കർണാടകയിൽ ചെയ്യാം, മധ്യപ്രദേശിൽ ചെയ്യാം, പക്ഷെ കേരളം അതല്ല.
ഉം
ഇത് കേരളമാണെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇത് കേരളമായതിനൊരു അതിൻ്റെ ഒരു ചരിത്രവും ഭൂമിശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും ഉണ്ടല്ലോ.
ആ
അങ്ങനെ ഇടതിങ്ങി പാർക്കുന്നിടത്തു കൂടി ഇത് പോകുമ്പോൾ വെള്ളം വരുമ്പോൾ സംഭവിക്കുന്നത്, അതിവർഷം വരുമ്പോൾ ഇപ്പൊ തന്നെ വലിയ തോതിൽ വെള്ളക്കെട്ട് കിഴക്കേ ഭാഗത്തുണ്ടാവും.
അതെ
കിഴക്കേ ഭാഗത്ത് ഒരുപാട് വീടുകൾ മുങ്ങിപ്പോകുന്നുണ്ട്.
ഉം അതെ അതെ
വെള്ളം പടിഞ്ഞാട്ട് ഒഴുകുന്നില്ല. ഇനി ഒഴുകാനുള്ള ഏക സ്ഥലം ഈ അണ്ടർപാസ് ആണെങ്കിൽ അതിലെ മനുഷ്യന് പോകാൻ പറ്റില്ല, അതിലെ പോകാൻ പറ്റില്ല.
മഴക്കാലം ആകുമ്പോൾ അത് വെള്ളത്തിൽ. അതെ അതെ
അപ്പൊ നമുക്കിവിടെ ഈ കളമശ്ശേരി ഒരു അണ്ടർപാസ് ഉണ്ട്, കണ്ടാലറിയാം.
ഉം
അപ്പൊ അതുപോലെ നിരവധി ഇടങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവും. ഈ വെള്ളം താഴെ കെട്ടി താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് മണ്ണിനെ ആർദ്രമാക്കും, ഇരിക്കും.
ഉം
നൂറ് സ്ഥലങ്ങളിൽ ഇപ്പോൾ ചെറുതും വലുതുമായി ഹൈവേയിൽ ഇരു ഭൂമി ഇരിക്കുകയോ തകരുകയോ തളരുകയോ ചെയ്തു.
ഇപ്പൊ കൊട്ടിയത്തിനടുത്ത് റോഡിനടുത്ത്.
കൊട്ടിയത്ത് നടന്നു, കൂരിയാട് വലുതുണ്ടായി, കാസർഗോഡ് ഉണ്ടായി.
അതെ
എല്ലാ സ്ഥലത്തും എന്താ സംഭവിക്കുക വെച്ചാൽ ഈ മണ്ണങ്ങിരിക്കും. മണ്ണിരുന്ന് കഴിയുമ്പോൾ ഈ ചുമരിരിക്കും. അതൊന്നും ഈ ചുമര്, ഈ മതില് ഇതങ്ങ് വീഴും പല സ്ഥലത്തും.
ആ
കൊട്ടിയത്തൊക്കെ ഉണ്ടായതാ, ഇത് വീണു. ഇത് വീണ് അങ്ങനെ ഇത്തരം ഒരു സ്ഥലത്ത് ഈ പരിപാടി പറ്റില്ല.
ഉം
മൂന്നാമത്, നല്ല മഴ പെയ്യുമ്പോൾ ഞാൻ പല സ്ഥലത്തും കോഴിക്കോടൊക്കെ കണ്ടിട്ടുണ്ട്, ഇപ്പൊ തന്നെ പകുതി തീർന്ന ഹൈവേയിൽ വലിയ തോതിൽ മഴ പെയ്യുമ്പോൾ ഹൈവേയിൽ മഴ പെയ്യും. ഹൈവേയിൽ മഴ പെയ്താൽ ഈ വെള്ളം മുഴുവൻ വരുന്നത് നേരെ സർവീസ് റോഡിലുള്ള ആളുകളുടെ മേലെ.
അതെ,
അപ്പൊ വെച്ചാൽ നമ്മുടെ കുളിയൊക്കെ രാവിലെ സ്കൂട്ടറിന് പോകണമെങ്കിൽ അതിൽ നടക്കും, മഴയൊന്നും വേണമെന്നില്ല.
നടന്നു കിട്ടും. ആ
ആ വെള്ളം വീണിട്ട്, വലിയ തോതിൽ വെള്ളം വീണിട്ട് ഇതിനൊരു സംവിധാനവും നമ്മുടെ ഹൈവേ ചെയ്തില്ല. അപ്പോൾ മൂന്നാമത് ഇതിന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ മേലെ കൂടി പോകണം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇത് ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പത്തിൽ ഇപ്പോഴും ഓർക്കേണ്ടത് വി എസ് മുഖ്യമന്ത്രി, വി എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇവിടുന്ന് ഒരു സർവകക്ഷി സംഘം അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ അടക്കം കാണാൻ പോകുന്നു. ഉമ്മൻചാണ്ടി അതിലുണ്ട്, തോമസ് ഐസക് ഉണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബുണ്ട്, ഇവരൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും കൂടി കാണും. ഞാൻ ആ സംഘത്തിന്റെ കൂടി ഉണ്ട്, അതാണ് ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു. ദേശീയപാത സംരക്ഷണ സമിതി എന്നുള്ള നിലയ്ക്ക് അന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യം, നിലവിലുള്ള മുപ്പത് മീറ്ററിൽ നാലുവരി പാത പണിയുക, അതിന് മീതെ ഹൈവേ പണിയുക. ഈ കാര്യം രണ്ടായിരത്തി പതിനെട്ടിൽ ഏത് പ്രളയത്തിന് ശേഷം തിരുവനന്തപുരത്ത് യോഗം കൂടി കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട്, മേധാ പട്കർ നേരിട്ട് ഈ പ്രപ്പോസൽ വെച്ചു, സാർ ഇത് ചെയ്യണം, കാരണം കേരളത്തിലെ മഴ, കേരളത്തിലെ ജനങ്ങളുടെ ആവാസ വ്യവസ്ഥ, ഇനി കൂടുതൽ ഭൂമി ഏറ്റെടുക്കും. അപ്പോൾ അവരെന്ന് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ എലവേറ്റഡ് ഹൈവേ പണിതാൽ കാശ് കൂടുതലാവും, ഒരു കിലോമീറ്റർ ഇത്ര കൂടും. അപ്പോഴും നമ്മൾ പറഞ്ഞു ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ വില കൂടി കണക്കാക്കിയാൽ, കാരണം പതിനഞ്ച് മീറ്റർ കൂടുതൽ ഏറ്റെടുക്കണം. പതിനഞ്ച് മീറ്റർ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്ത് പതിനഞ്ച് മീറ്റർ ഏറ്റെടുക്കണം. അതിൻ്റെ വില, അതിൻ്റെ ഭൂമിയുടെ വില, അതിൻ്റെ കെട്ടിടങ്ങളുടെ വില, ഇതിനേക്കാളൊക്കെ കൂടുതൽ ആളുകളുടെ പൈസ ബുദ്ധിമുട്ട് വീണ്ടിടിച്ച് പൊളിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് വേണ്ട. ഇവർ പറഞ്ഞു നല്ല പൈസ കൊടുക്കും, നല്ല പൈസ കൊടുത്താലും അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് അത് വേണ്ട. ഈ മുപ്പത് മീറ്ററിൽ നിങ്ങൾ നാല് വരി പാത പണിയൂ, മീതെ ഇപ്പൊ നമ്മുടെ മെട്രോ ഉണ്ടല്ലോ, കൊച്ചി നഗരത്തിൽ മെട്രോ ഉള്ള പോലെ പണിയാം. ഇപ്പൊ പല സ്ഥലത്തും നേരത്തെ പറഞ്ഞതുപോലെ അരൂർ തുറവൂരുണ്ട്, ഉണ്ട്.
ആ
ഇപ്പൊ കൂരിയാട് പണിയാൻ പോകുന്നുണ്ട്, ഇത് പൊളിഞ്ഞു പോയ സ്ഥലത്ത്. കരുനാഗപ്പള്ളിയുണ്ട്, പല സ്ഥലങ്ങളിലും പണിതിട്ടുണ്ട്, ഹരിപ്പാടുണ്ട്. ഇത് പണിയണമെന്ന് അന്നേ നമ്മൾ ആവശ്യപ്പെട്ടത് ചില എം എൽ എമാരും ചില ജനപ്രതിനിധികളും ഇതൊക്കെ മനസ്സിലായി, അവരത് ഏറ്റെടുത്തു, അവരുടെ പ്രദേശത്ത് ഇത് ചെയ്തു.
ആ ആ
നേരെ മറിച്ച് പല സ്ഥലത്തും അത് ചെയ്തില്ല. ഇത് ജനപ്രതിനിധികളുടെ കുഴപ്പമുണ്ട്, ഗവൺമെന്റ് മാത്രം ഞാൻ പറയില്ല. ജനപ്രതിനിധികൾ പറയണം, ഞങ്ങളുടെ ജനങ്ങളെ ഇപ്പോൾ സമരം ചെയ്തിട്ട് കാര്യമില്ല, സമരം ചെയ്താൽ പോരാ, അന്ന് പറയണം ഇതിന്റെ ഡിസൈൻ.
ആ
പക്ഷേ ഇതിന്റെ ഡിസൈൻ ആരും ചർച്ച ചെയ്തില്ല, ആരും ചർച്ച ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇതിന്റെ ഈ മീതെ കൂടി പോയാൽ, കേരളം മുഴുവൻ മീതെ കൂടി പോയാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കാൻ ആരും ഉണ്ടായില്ല അന്ന്.
അന്ന്
അന്ന് ചോദിക്കാൻ ആരും ഉണ്ടായില്ല, നമ്മുടെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടായില്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല ഞങ്ങളുടെ കൂടെ അന്ന് വന്ന ഒരാളാണ്. ചെന്നിത്തല ഹരിപ്പാട് ഇത് വേണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഹരിപ്പാട് ക്രോസ് ചെയ്യാൻ പറ്റില്ല, കരുനാഗപ്പള്ളി വേണമെന്ന് പറഞ്ഞു.
അതെ,
നല്ല കാര്യം, അത് വേണമെന്ന് ഞാൻ പറയണം. മഹേഷ് നിന്ന് ഇന്നലെ ഓച്ചിറ മഹേഷ് ഉണ്ടായിരുന്നു, ആ മഹേഷ് നിന്നത് കറക്റ്റാണ്, നമ്മളതിനെ കുറ്റപ്പെട്ടിട്ടില്ല.
അതെ,
ഏതൊക്കെ എം എൽ എ നിന്നുണ്ടെങ്കിലും ഏതൊക്കെ എം പി നിന്നുണ്ടെങ്കിലും അത് കറക്റ്റുമാണ്. മാത്രമല്ല അവരാരും ഇതിൽ ഇടപെട്ടില്ല. ഞാൻ പറഞ്ഞ അവർക്ക് അറിയാവുന്നതല്ല, അവർ ഇടപെട്ടില്ല. പാലപ്പണ്ടാനത്ത് ഇടപെട്ടില്ല, അല്ലെങ്കിൽ ഒരു സ്ഥലത്തും ഇടപെട്ടില്ല. അങ്ങനെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു വെച്ചാൽ, ഇപ്പൊ സംഭവിച്ച കാര്യം എന്താ, ഇത് കൊളായി. ഇരുന്നൂറ് സ്ഥലങ്ങളിലെങ്കിലും പരിശോധിക്കണമെന്നാണ് എൻ എച്ച് ഐ ഇപ്പൊ ആവശ്യപ്പെട്ടുള്ളത്.
ആവശ്യപ്പെട്ടു.
ആ എൻ എച്ച് ഐ അന്വേഷിക്കാൻ പോവാ, എന്താ ഭൂമിയുടെ ഘടന, ആളുകളുടെ വിടനം, സാമ, ഇതൊക്കെ എപ്പോൾ ചെയ്യേണ്ട കാര്യം, ഇപ്പൊ ചെയ്യേണ്ട കാര്യമാണ്. ഇത് ചെയ്യിപ്പിക്കേണ്ട കാര്യം ആരുടെയായിരുന്നു? കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട്, സംസ്ഥാന ഗവൺമെന്റ്. സംസ്ഥാന ഗവൺമെന്റാണ് ഭൂമി ഏറ്റെടുത്ത് കൊടുത്തത്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് അറിയണ്ടേ ഞങ്ങളുടെ പണിയാണ് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കും, ഇതിങ്ങനെ നടന്നാൽ പറ്റുമോ, നാട്ടുകാരെ നെഞ്ഞത്ത് കൂടി ഹൈവേ പോയാൽ മതിയോ? അപ്പൊ ഇത് പറയുമ്പോൾ ഇവര് നമ്മൾ വികസന വിരുദ്ധരായിട്ട് കണ്ടിട്ട് കാര്യമില്ല. ഇത് കേരളത്തിൽ ദുരന്തമാണ്. കാരണം ഇപ്പൊ ഈ വില കൂടുന്നു പറഞ്ഞില്ലേ, ചെലവ് കൂടിക്കോട്ടെ, നമ്മളൊരു അമ്പത് നൂറ് കൊല്ലത്തേക്ക് കണക്കാക്കിയിട്ടില്ല ഹൈവേ ഉണ്ടാക്കണേ.
ഉം. അതെ,
നൂറ് കൊല്ലത്തെ കണക്കാക്കുമ്പോൾ ഇതിന്റെ എന്താണ് ഇതിൽ വില കൂടുന്നത് കൂടുതൽ വരുന്നത്? ഒരു കിലോമീറ്ററിന് അമ്പത് കോടി രൂപ വേണ്ടത് എഴുപത്തഞ്ചാവുന്ന വെച്ചോളൂ. ഇരുപത്തഞ്ച് കോടി രൂപ നിങ്ങൾ നൂറ് കൊല്ലത്തേക്ക് എടുക്കൂ, എന്താ ഒന്നുമില്ലല്ലോ.
ആ അപ്പൊ അതൊരു വലിയ വലിയ എമൗണ്ട് അല്ലേ?
നേരെ മറിച്ച് ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും പണിയണമെങ്കിലോ?
പക്ഷെ ഇവിടെ ഒരു സംശയം എന്താ അറിയോ, ഇപ്പൊ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും ഇതിനോട് കൂടെ നിൽക്കുന്നത് ഇപ്പോൾ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫുകാരാണ്. ആ ഇത് വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് സമരരംഗത്തായാലും ഉള്ളത്. എൽ ഡി എഫിൻ്റെ എം എൽ എമാരും എൽ ഡി എഫിൻ്റെ എം പിമാരുമാണ് നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാൻ. ഇപ്പോൾ അവർ സമരരംഗത്ത് ഒട്ടില്ല താനും. അതെന്താ അങ്ങനെ ഒരു വേർതിരിവ്?
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും പണിത് റീലിട്ട് അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റുമോ നോക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പൊ റീലിടുന്നവരൊന്നും കാണാനില്ലല്ലോ. ഇപ്പൊ കുറെ റീല് നമ്മൾ കണ്ടതാണല്ലോ, ഹൈവേ ഇതാ തീർന്നു, ഭയങ്കര ഹൈവേ വരുന്നു എന്നൊക്കെ.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ.
എവിടെയെങ്കിലുമൊക്കെ ഒരു ഹൈവേ പണിയുന്നതല്ല ഹൈവേ വികസനം.
ഉം.
ഹൈവേ വികസനം എന്ന് പറയുന്നത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സുഗമമായ പാത എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുക.
ഉം.
എല്ലാ മനുഷ്യർക്കും, അല്ലെങ്കിൽ ഹൈവേ കൂടി പോകുന്നവർക്ക് മാത്രമല്ല ഹൈവേ വേണ്ടത്, ഹൈവേ എല്ലാവർക്കും ഉണ്ടാവുക.
ഉം. അതെ.
അങ്ങനെ വന്നപ്പോൾ ഇതിനെ തടസ്സം എന്തുകൊണ്ടാണെന്നറിയും? അവിടെയാണ് ഇതിലെ മർമ്മം കിടക്കുന്നത്. ഈ മേ മേലെ കൂടി പോകാൻ തീരുമാനിച്ച തീരുമാനിച്ചാൽ ടോള് പിരിക്കാൻ പറ്റില്ല.
ആ
ടോള് മുകളിൽ കൂടി പോകുന്നവരല്ലേ പിരിക്കാൻ പറ്റൂ, താഴെ കൂടി പോകുന്നവർ ടോൾ പിരിക്കാൻ പറ്റില്ലല്ലോ.
അത്രേ ഉള്ളൂ, പറ്റില്ല.
എൻ ഞാൻ ടോളില്ലാതെ സഞ്ചരിച്ചിരുന്ന റോഡാ ഞാനും സിനു അല്ലേ? ആ റോഡ് ഇപ്പൊ ഇനി ടോൾ കൊടുക്കണം, ഇനി ആ റോഡിൽ പോകണമെങ്കിൽ ടോൾ കൊടുക്കണം.
അതെ, ഇനി നമ്മൾ ടോൾ കൊടുത്തേ പോകുള്ളൂ. അതെ.
അപ്പോൾ സാധാരണ മനുഷ്യരുടെ ടോള്, ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹത്തിനോട് എപ്പോഴും പറഞ്ഞൊരു തമാശയുണ്ട്. തമാശയല്ല, ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറയും, ഒരു സ്ഥലത്ത് അഞ്ച് രൂപയ്ക്ക് ചായ കിട്ടുന്ന അന്നത്തെ ചായക്കടയുണ്ട് സർ, നല്ലത്, അതിൻ്റെ അടുത്ത് നിങ്ങളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ കൊണ്ടുവരും, അതും വിരോധമില്ല, അവിടെ അമ്പത് രൂപയാണ് ചായക്ക്, അന്നത്തെ കഥയാണ് പറയുന്നത്.
ആഹാ.
പക്ഷേ ഈ ചായക്കട അടയ്ക്കരുത്. ചായക്കട അടച്ചിട്ട് അമ്പത് ഇതിൻ്റെ ചായ കുടിക്കണമെന്ന് പറയരുത് എല്ലാവരും.
ചായ കുടിക്കണമെന്ന് പറയുന്നത്.
കാരണം ഞങ്ങളുടെ റോഡുണ്ടായിരുന്നു, പഴയ റോഡാ, മോശമുള്ള റോഡാ, ആയിക്കോട്ടെ, ആ റോഡ് അവിടെ കിടന്നോട്ടെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് പോവാലോ പോവാലോ.
അതെ.
ഇപ്പോൾ അരൂർ തുറവൂര് അങ്ങോട്ട് നിങ്ങൾക്ക് ക്രോസ് ചെയ്യാലോ, എരമല്ലൂർ ക്രോസ് ചെയ്യാം, ചന്തിരൂർ ക്രോസ് ചെയ്യാം, തുറവൂർ ക്രോസ് ചെയ്യാം, അതിനിടയ്ക്കുള്ള റോഡുകളിലൊക്കെ ക്രോസ് ചെയ്യാം.
ആ അതെ. ആ
ഇനി മറ്റേത് പറ്റുമോ?
പറ്റില്ല
തുറവൂരിൽ നിന്ന് മുതൽ ആലപ്പുഴ വരെ നിങ്ങളൊന്ന് പോയി നോക്കി, നിങ്ങൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല, ഒന്നുമില്ല, ക്രോസ് ചെയ്യാനൊരു വഴിയില്ല, മതിലാണ്.
പറ്റില്ല.
അപ്പം ഈ ഒരു വിഷയം ടോൾ കമ്പനിക്ക് വേണ്ടി ചെയ്തത്.
ഉം.
ടോൾ കമ്പനി വി എം സുധീരൻ്റെ പഴയ ഭാഷയിൽ, ഈ സമരത്തിൽ ഞങ്ങളുടെ കൂടെ ആദ്യം മുതൽ നിൽക്കുന്ന ഒരാൾ സുധീരനാണ്. സുധീരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ലോകം കണ്ടിട്ടുള്ള, ഒരുപക്ഷെ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതിയാണ് ടോൾ. കാരണം ഇത് കോടാന് കോടിയാണ് പിരിക്കണേ.
ഉം.
ഇപ്പൊ പാ പാലിയേക്കര ടോൾ പിരിവിൻ്റെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്.
ആ
പല പ്രാവശ്യം കോടതി നിർത്തിവെച്ചു. അവിടെ ടോൾ പിരിക്കാൻ വേണ്ടി മനുഷ്യൻ ഒന്നര മണിക്കൂർ കാത്തുക, ടോൾ കൊടുക്കാൻ വേണ്ടി ഒന്നര മണിക്കൂർ കാത്തുക, ഏഹ് അതാണ് പ്രശ്നം.
അതെ
അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഒരു സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല എന്നാണല്ലോ ഇതിന് പറയുന്ന വാദം.
അതെ.
സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല, ശരി. ഇപ്പോ പാലിയേക്കര നിർമ്മിക്കാൻ അവർ പറഞ്ഞ കണക്ക് മുന്നൂറ് കോടി, അതിപ്പോ കൂടുതലായി എന്ന് പറഞ്ഞ് എഴുന്നൂറ് കോടി, ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് മൂവായിരം കോടി പിരിച്ചു എന്ന് അവർ തന്നെ ഹൈക്കോടതി കണക്ക് കൊടുത്തു. നമ്മുടെ എന്നായി പിരിക്കണേ?
ഉം.
നേരെ മറിച്ച് സർക്കാരിനെ പിരിച്ച് ഈ കാശം കൊടുത്താൽ പോരെ?
അതെ.
ഞാൻ പറഞ്ഞ സർക്കാരിനെ പിരിക്കുക, എന്നിട്ട് നിങ്ങളുടെ കാശ് എത്രയാ അതങ്ങോട്ട് തന്നേക്കാം, മാസം മാസം എത്ര തന്നേക്കാം, അത് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ, പിന്നെ ഫ്രീ ആയി കൊടുത്തൂടെ.
ഉം.
ഇതിപ്പോ ജീവിതകാലം മുഴുവൻ ഈ ടോൾ കൊടുക്കും മനുഷ്യൻ.
കേരളത്തിലുള്ള പ്രശ്നം മറ്റു സ്ഥലങ്ങളിൽ ദൂരയാത്രക്കാർ മാത്രമല്ല ടോൾ കൊടുക്കണേ, ഹ്രസ്വ യാത്രക്കാരും ടോൾ കൊടുക്കും.
ഉം.
നിങ്ങൾ ബാംഗ്ലൂർ ഹൈദരാബാദോ അല്ലെങ്കിൽ ഇവിടുന്ന് കോയമ്പത്തൂർ ബാംഗ്ലൂരോ പോവുകയാണെങ്കിൽ ഹ്രസ്വദൂര യാത്രക്കാർക്ക് ടോൾ കൊടുക്കണ്ട, കാരണം അവർക്ക് താഴെ കൂടി പോകാൻ വഴിയുണ്ട്.
ഉം. വഴിയുണ്ട്.
ഇവിടെ അതില്ല, ഹ്രസ്വദൂര യാത്രക്കാരന് പോകാൻ വഴിയില്ല, അപ്പോൾ അയാൾ ടോൾ കൊടുക്കണം. ഇപ്പോൾ തൃശ്ശൂർ എറണാകുളം റൂട്ടിൽ തന്നെ സർവീസ് റോഡ് മുപ്പത് കിലോമീറ്റർ ഉള്ളൂ, അറുപത്താറ് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ സർവീസ് റോഡുള്ളൂ. ഒരു ബസ് ബേ ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല അവർ.
ആ.
ഈ ഞാൻ ചോദിക്കുന്ന ബസ് ഇതിൻ്റെ മീതാക്കടി പോയി നോക്കിയാൽ ബസ് എങ്ങനെ നിർത്തും? ബസ് ആ മുകളിൽ നിർത്താൻ പറ്റുമോ ഹൈവേയുടെ?
പറ്റില്ല.
അപ്പോൾ താഴെ ഇറങ്ങി സർവീസ് റോഡിൽ നിർത്താൻ പറ്റൂ?
അതെ.
സർവീസ് റോഡിൽ നിർത്താൻ എങ്ങനെ പറ്റും? സർവീസ് റോഡിൽ നിർത്തണമെങ്കിൽ വേണ്ടി അയാൾ പുറത്തിറങ്ങണ്ടേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രാൻസ്പോർട്ടിന് പോലും പറ്റില്ല, കെ സൂപ്പർ ഫാസ്റ്റിന് പോലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം.
കാരണം ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ചാലക്കുടി സ്റ്റാൻഡിൽ കയറാതെ പോകാൻ പറ്റുമോ?
പറ്റില്ല.
അങ്കമാലി സ്റ്റാൻഡിൽ കയറാതെ പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ പുതുക്കാട് സ്റ്റാൻഡിൽ കയറാതെ പോകാൻ പറ്റുമോ? അപ്പോൾ കയറും. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ സൂപ്പർ ഫാസ്റ്റിന് പോലും ഗുണകരമല്ലാത്ത തരത്തിൽ വലിയ തോതിൽ ഗതാഗത തടസ്സം ഉണ്ടാവും. ഇത് ഗതാഗതത്തിൽ കാണുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ട്, ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഹൈവേ എന്നൊക്കെ പറയാന്നുണ്ടെങ്കിലും യാത്രാ ദുരിതം കുറയ്ക്കുകയല്ല, കൂട്ടുകയാണ് ഈ ഹൈവേ ചെയ്യുന്നത്. ചിലവ് കൂട്ടുകയാണ് ചെയ്യുന്നത്, ബുദ്ധിമുട്ട് കൂട്ടുകയാണ് ചെയ്യുന്നത്, പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇത് നിറയ്ക്കാൻ വേണ്ട മണ്ണിടിച്ച് കുന്നു മുഴുവൻ ഇല്ലാതെ ഇത് എത്ര ഇടിച്ചാലും താഴേക്ക് പോകും. കാരണം താഴെ ചതുപ്പാണ്, നിങ്ങൾ ഇടിക്കുന്നതോറും താഴേക്ക് പോകും. ഇത് കഴിഞ്ഞ് മഴ പെയ്താൽ വീണ്ടും താഴേക്ക് പോകും, അപ്പോൾ റോഡ് വീണ്ടും പോകും. അപ്പോൾ ഇത് നിരന്തരമായ ഒരു ദുരന്തമായി കേരളത്തിൽ ദേശീയപാത മാറുകയാണ്. ഇത് മാറാതിരിക്കണമെങ്കിൽ അടിയന്തരമായി കേരളത്തിൽ പരമാവധി ഇടങ്ങളിൽ എലിവേറ്റഡ് ഹൈവേ പണിയണം. അങ്ങനെ പണിത് ഇതിൻ്റെ രക്ഷപ്പെടുത്തണം. അല്ലെങ്കിൽ ഈ ഹൈവേ ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത ഒന്നായി മാറും.
എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.